ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് മോശ വഴി കൊടുത്തിരിക്കുന്ന പത്ത് കൽപ്പനകൾ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പത്ത് കൽപ്പനകൾക്ക് പ്രാധാന്യമുണ്ട് എങ്കിലും പത്ത് കൽപ്പനകളുടെ പ്രാധാന്യം ഇന്നുണ്ടോ എന്നുള്ള കാര്യത്തിനകത്ത് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും എന്തായിരുന്നു ഈ പത്ത് കൽപ്പനകൾ എന്ന് ഇന്ന് പുരോഹിതന്മാർക്കോ ബിഷപ്പുമാർക്കോ പാസ്റ്റർമാർക്കോ വിശ്വാസികൾക്കോ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. സോ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം മോശ വഴി കൊടുത്ത പത്ത് കൽപ്പനകൾ ശരിക്കും ആ കൽപ്പനകളുടെ പിന്നിലെ അതിൻ്റെ പൊരുൾ എന്താണെന്ന് ഒന്ന് വിശദീകരിക്കുക എന്നുള്ളതാണ്. സോ ആദ്യത്തെ കൽപ്പന, യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കൽപ്പനയുടെ പൊരുൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ശരിക്കും യഹോവ, യാഹ്വേ എന്നുള്ള പേരായിരുന്നില്ല മോശ എഴുതിയിരുന്നത്. ഈ യഹോവ അല്ലെങ്കിൽ ജഹോവ എന്നത് പിന്നത്തേതിൽ അതിനകത്തേക്ക് തിരികെ കയറ്റിയതാണ്. ശരിക്കും ആദ്യമുണ്ടായിരുന്ന പേര് യാഹ്വേ എന്നായിരുന്നു. യാഹ്വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായ അർത്ഥം ജീവശ്വാസം, ജീവാത്മാവ്, ഉള്ളിലെ ദൈവജീവൻ, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സോ എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ദൈവം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അംശം വച്ചിട്ടുണ്ട്. അതിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനെ പരമാത്മാവെന്നും നമ്മിലിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അംശത്തിനെ ജീവാത്മാവ് എന്നും പറയും. സോ ഈ ജീവാത്മാവിനെ വിളിച്ചിരുന്ന പേരാണ് യാഹ്വേ, യാഹ്വേ. സോ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി ഈ വാക്ക് നിങ്ങൾക്ക് സെർച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ അർത്ഥം എന്താണെന്നും ഇത് എവിടെ നിന്നാണ് ഡിറൈവ് ചെയ്തെടുത്തിരിക്കുന്നതെന്നും ഒക്കെയുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. സോ യാഹ്വേ എന്ന് പറയുന്ന പേരായിരുന്നു മോശ എഴുതിയിരുന്നത്. യഹോവ ജഹോവ എന്ന് പറയുന്ന പേര് പിന്നത്തേതിൽ മതവക്താക്കൾ അതിനകത്ത് എഴുതി ചേർത്തതാണ്. സോ അതിൻ്റെ ഒറിജിനൽ വെർഷനായ യാഹ്വേ എന്ന പേരിലേക്ക് വന്നാൽ മാത്രമേ ആ കൽപ്പനയുടെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. സോ ആ കൽപ്പന എങ്ങനെയാണ്? യാഹ്വേ ആയ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ എന്താ അർത്ഥം? പരമാത്മാവിൻ്റെ അംശമായി നമ്മിലിരിക്കുന്ന നമ്മിലെ ജീവാത്മാവായ യാഹ്വേ, അതാകുന്നു എൻ്റെ ദൈവം. സോ എന്നിലിരിക്കുന്ന ഈ ദൈവത്തെയാണ് ഞാൻ തിരിച്ചറിയേണ്ടത്, പുറമേയുള്ള ദൈവത്തെയല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ദൈവത്തെയല്ല ഞാൻ തിരിച്ചറിയേണ്ടത്. എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെയാണ് തിരിച്ചറിയേണ്ടത് എന്നുള്ളതാണ് ആ കൽപ്പനയുടെ പൊരുൾ. സോ ആ കൽപ്പന എന്താ? യാഹ്വേ നിന്റെ ദൈവമാകുന്നു. അപ്പം എൻ്റെ ദൈവം എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവായ യാഹ്വേ ആണ്. നിന്റെ ദൈവം നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവാത്മാവായ യാഹ്വേ ആണ്.
ഈ ദൈവമല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നുള്ളതാണ് ആദ്യത്തെ കൽപ്പന. സോ എന്നിലിരിക്കുന്ന ജീവാത്മാവായ ദൈവത്തിൻ്റെ അംശമായ ആ പരബ്രഹ്മത്തിൻ്റെ, പരമ്പൊരുളിൻ്റെ, ആ പരമാത്മാവിൻ്റെ അംശമായി എന്നിലിരിക്കുന്ന, എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവാണ് എൻ്റെ ദൈവം. ആ ദൈവമല്ലാതെ, എന്നിലിരിക്കുന്ന ആ ദൈവാംശമെന്ന് പറയുന്ന ആ ജീവാത്മാവല്ലാതെ മറ്റൊരു ദൈവം എനിക്കുണ്ടാകാൻ പാടില്ല എന്നതാണ് കൽപ്പനയുടെ പൊരുൾ. സോ നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവായ യാഹ്വയാണ് നിങ്ങളുടെ ദൈവം. പുറമേ ഒരു ദൈവത്തെ നിങ്ങൾ അന്വേഷിക്കരുത്. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവാംശമായ യാഹ്വയല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. ഇതാണ് ആദ്യത്തെ കൽപ്പന. നമ്മൾ ഈ ദൈവത്തെ എവിടെ അന്വേഷിക്കുന്നത്? ജീസസ് പറഞ്ഞു ശമര്യ സ്ത്രീയോട്, ദൈവം ആത്മാവാകുന്നു, ആ ആത്മാവ് ഇവിടെയുമുണ്ട്. ഈ എന്നിലിരിക്കുന്ന ആത്മാവിലൂടെ അല്ലാതെ ആ ആത്മാവിനെ, ജീവാത്മാവിലൂടെ അല്ലാതെ പരമാത്മാവിനെ നമസ്കരിക്കാൻ പറ്റില്ല. സോ എന്നിലിരിക്കുന്ന ജീവാത്മാവിലൂടെ ദൈവത്തെ അറിയുക അല്ലെങ്കിൽ പരമാത്മാവിനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, ആ മലയിലുമല്ല ഈ മലയിലുമല്ല. ഇസ്രായേൽ ഗോത്രത്തിലുള്ള കുറേ പേർ ആ മലയിൽ ദൈവത്തെ അന്വേഷിച്ചു പോകും. യഹൂദ ഗോത്രത്തിനുള്ള യഹൂദ ഗോത്രത്തിലുള്ള മറ്റു ചിലർ ഇപ്പുറത്തെ മലയിൽ ദൈവത്തെ അന്വേഷിച്ചു പോകും. സോ ആ മലയിലുമല്ല ഈ മലയിലുമല്ല, നിന്റെ ഉള്ളിലുള്ള ആത്മാവിലൂടെ, ജീവാത്മാവിലൂടെ വേണം പരമാത്മാവായ ദൈവാത്മാവിനെ നീ കണ്ടെത്താൻ, അറിയാൻ, ആസ്വദിക്കുവാൻ. ഇതാണ് കൽപ്പനയുടെ പൊരുൾ. ഇതറിയാതെയാണ് ദൈവത്തെ ആരാധിക്കാനെന്ന് പറയുന്ന പേര് പറഞ്ഞ് നമ്മൾ കൂട്ടായ്മകളിൽ പോകുന്നത്, പള്ളികളിൽ പോകുന്നത്, ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നത്. സോ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കഥയറിയാതെ ആട്ടം കാണുന്ന വിഡ്ഢികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് മനസ്സിലാക്കിയ ഒരു കൂട്ടം മതവക്താക്കൾ സത്യത്തെ മറച്ചു വെച്ചിട്ട് ഈ ജനങ്ങളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് ധനം സമ്പാദിച്ചുകൊണ്ടേയിരിക്കുന്നു, അന്നും ഇന്നും. ഇനി രണ്ടാമത്തെ കൽപ്പന എന്താണ്? എനിക്കായി നീ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുകയോ അതിനെ നമസ്കരിക്കുകയോ വണങ്ങുകയോ ആരാധിക്കുകയോ ചെയ്യരുതെന്നാണ്. അതായത് ഇത്രയേ ഉള്ളൂ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവായ ആ ദൈവത്തിൻ്റെ രൂപം, ഭാവം എന്ന് പറയുന്നത് ഈ ഞാൻ തന്നെയാണ്. സോ എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിൻ്റെ രൂപവും ഭാവവും ഞാൻ തന്നെ ആയിരിക്കെ എനിക്ക് പകരം ദൈവത്തെ എന്നിൽ കണ്ടെത്താൻ ശ്രമിക്കാതെ മറ്റൊന്നിൽ, അതെന്തോ ആകട്ടെ, കല്ലിൽ കൊത്തിയ രൂപമോ തടിയിൽ കൊത്തിയ രൂപമോ അല്ലെങ്കിൽ ഏതെങ്കിലും മോസ്കിനകത്തോ ഏതെങ്കിലും പള്ളിയിലകത്തോ ഏതെങ്കിലും അമ്പലത്തിനകത്തോ ഏതെങ്കിലും പുണ്യസ്ഥലങ്ങളിലോ ദൈവത്തെ അന്വേഷിക്കാൻ പോകുന്നതോ അങ്ങനെ ഏതെങ്കിലും ദൈവത്തെ ഉണ്ടാക്കുന്നതോ അവിടെ പോയി ദൈവത്തെ ആരാധിക്കുന്നതോ തെറ്റ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം നിന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ ദൈവം നീ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദൈവം ഞാൻ തന്നെയാണ്. എന്താ ഈ ഞാൻ? എൻ്റെ ഉള്ളിലിരിക്കുന്ന യാഹ്വേ ജീവാത്മാവ്. എന്താ നിന്റെ ദൈവം? നിന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവ്. അത് നിന്റെ ഉള്ളിലാണ്. അതാ നിന്റെ ദൈവം. സോ ഈ ദൈവത്തെ വിട്ട് പുറമേ ഒരു ദൈവത്തെ നീ അന്വേഷിക്കരുത്, പുറമേ ഒരു ദൈവത്തെ ആരാധിക്കരുത്, പുറമേ ഒരു ദൈവത്തെ നമസ്കരിക്കരുത്. ഇതാണ് രണ്ടാമത്തെ കൽപ്പന. മൂന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. അപ്പോൾ യഹോവ എന്ന് പറയുന്നത് തിരികെ കയറ്റിയ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള പേരാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും ആ കൽപ്പന എങ്ങനെയാ? യാഹ്വേ എന്ന പേര് നീ വൃഥാ എടുക്കരുത്. നിന്റെ ദൈവമായ നിന്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിൻ്റെ പേരാ യാഹ്വേ. ആ പേര് നീ വൃഥാ എടുക്കരുത്. കാരണം എന്താണെന്നറിയോ? എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ജീവാത്മാവിൻ്റെ പേര് യാഹ്വേ എന്നാണ്. അപ്പോൾ ഞാൻ യാഹ്വേ യാഹ്വേ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ളതാണോ നിൻ്റെ ഉള്ളിലുള്ളതാണോ ആ മറ്റാരുടെയെങ്കിലും ഉള്ളിലുള്ള യാഹ്വേയാണോ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് കൊണ്ട്, എനിക്കും നിങ്ങൾക്കും ആശയക്കുഴപ്പമുണ്ടാകും എന്നുള്ളത് കൊണ്ട് ആ പേരിലല്ല കാര്യം. ആ പേരുണ്ട്, സത്യമാണ്, പക്ഷെ ആ പേരിലല്ല കാര്യം. ആ പേരിങ്ങനെ വൃഥാവെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അപ്പനും അമ്മയും ഇട്ടിരിക്കുന്നൊരു പേരുണ്ട്. ആ പേരിൽ ഞാൻ അറിയപ്പെട്ടാൽ മതി. യാഹ്വേ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടണ്ട. സോ എൻ്റെ ഈ ശരീരത്തിനും എൻ്റെ ഈ മനസ്സിനും എൻ്റെ ഈ ആളത്വത്തിനും എന്നിലിരിക്കുന്ന ആ ജീവാത്മാവിനും എല്ലാം കൂടെ ചേർത്താണ് മനോജ് എന്ന് പറയുന്ന പേര്. ഞാൻ ഈ ശരീരത്തിലിരിക്കുമ്പോൾ ആൾക്കാരെൻ്റെ ഈ ശരീരത്തിലാണ് മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചറിയുന്നത്. ഞാൻ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചറിയുന്നത് എൻ്റെ ജീവാത്മാവിൻ്റെ ലേബലിലാണ്. സോ ഈ ശരീരത്തെയും എൻ്റെ വ്യക്തിത്വത്തെയും ആളത്വത്തെയും എന്നിലിരിക്കുന്ന ജീവാത്മാവിനെയും ദൈവം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പേരിലൂടെ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് യാഹ്വേ എന്ന് പറയുന്ന പേരിനെ എടുത്ത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വൃഥാവായി യൂസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. സോ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ പേരിൽ അറിയപ്പെടട്ടെ. ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ ദൈവം ആ വ്യക്തിയുടെ പേരിൽ അറിയപ്പെടട്ടെ. ജീസസിനെ ദൈവമായി നാം വാഴിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ജീസസിലിരുന്ന ദൈവാത്മാവ്, ദൈവാംശത്തെയാണ് നമ്മൾ ദൈവമെന്ന് പറയുന്നത്, അല്ലാതെ യേശു എന്ന് പറയുന്ന ശരീരത്തെയല്ല. അത് ജഡശരീരമാണ്, ജഡരക്തങ്ങളോടുകൂടിയ വീഴ്ത്തപ്പെട്ട പ്രകൃതത്തിൽ വന്ന ഒരു ശരീരമാണ് ജീസസ്. ആ ജീസസ് അല്ല ദൈവം. ആ ഉള്ളിലിരുന്ന ജീവാത്മാവ് Christ. യാഹ്വേ എന്ന് പറയുന്ന പേരിൻ്റെ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പേരാണ് Christ.
സോ അവിടെയാണ് ദൈവത്തെ നമ്മൾ കാണേണ്ടത്. ആ ദൈവഭാവം ആ പേരിലാണ് ഇരിക്കുന്നത്. സോ ആ Christ എന്ന് എവിടെ ഇരിക്കുന്നു എന്നാ പുതിയ നിയമം പറയുന്നത്? എന്നിലും നിങ്ങളിലും ഇരിക്കുന്നു. അപ്പോൾ പൗലൂസ് പറഞ്ഞ ഏറ്റവും വലിയ മർമ്മം ഇതാ, നിങ്ങളുടെ ഉള്ളിൽ ആ ജീവന്റെ പ്രത്യാശയായ ആ മർമ്മം നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണ്. അതാ Christ. അത് തന്നെയാണ് പഴയ നിയമത്തിലെ യാഹ്വേ, പുതിയ നിയമത്തിലെ Christ. സോ അത് എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്, ഈ ഭൂമിക്കകത്തുള്ള എല്ലാ മനുഷ്യരിലുമുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ ഹൈന്ദവനിലുമുണ്ട്, ക്രൈസ്തവനിലുമുണ്ട്, മുസ്ലിം സഹോദരനിലുമുണ്ട്, സിഖിലുമുണ്ട്, ബുദ്ധനിലുമുണ്ട്, എല്ലാ മനുഷ്യരിലുമുണ്ട്. അപ്പൊ യേശുവിലുണ്ടായിരുന്ന അതേ ജീവാത്മാവ് അയ്യപ്പനിലുമുണ്ട്, മുഹമ്മദ് നബിയിലുമുണ്ട്, എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. അപ്പൊ ജീസസ് ദൈവമാണ് എങ്കിൽ ഞാനും ദൈവമാണ്, നിങ്ങളും ദൈവമാണ്, ശ്രീ അയ്യപ്പനും ദൈവമാണ്, മുഹമ്മദ് നബിയും ദൈവമാണ്, ശ്രീകൃഷ്ണനും ദൈവമാണ്, ശ്രീരാമനും ദൈവമാണ്. ഇന്ന് അറിയപ്പെടുന്ന എല്ലാ നാമങ്ങളും ദൈവം തന്നെയാണ്. കാരണം ഇവരിലെല്ലാം ഇരിക്കുന്നത് ഒരേ പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവാണെന്ന് സത്യം. അപ്പോൾ കുരിശുമലയിൽ പോയാലും ശബരിമലയിൽ പോയാലും അവിടെ ഇരിക്കുന്നതല്ല ദൈവം, അവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ ആ വ്യക്തിക്കകത്തിരുന്ന ജീവാത്മാവാണ് ദൈവം. സോ ഈ സത്യം മനസ്സിലാക്കാതെ വെറുതെ കൽപ്പനകൾ പാരായണം ചെയ്തിട്ടോ മനസ്സിലാക്കി കാണാപ്പാഠം പഠിച്ചിട്ടോ അതെല്ലാം ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ് നടന്നിട്ടോ നോ യൂസ്. സത്യം മനസ്സിലാക്കുമ്പോൾ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അടുത്ത കൽപ്പന, ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക, എന്നാൽ ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. എന്തിനാ ഈ കൽപ്പന വെച്ചിരിക്കുന്നതെന്നറിയാവോ? എല്ലാ മനുഷ്യരും തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം മനുഷ്യരും അധ്വാനിച്ചാണ് ജീവനകാര്യങ്ങൾ ചെയ്യുന്നത്. ചിലർ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നു, ചിലർ മനസ്സുകൊണ്ട് അധ്വാനിക്കുന്നു. സോ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട്. So twenty four bar seven നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അധ്വാനിച്ചു കൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിന് നമ്മോട് ഇടപെടാനുള്ള, പറയുവാനുള്ള ആ കാര്യങ്ങളെ ഗ്രഹിക്കുവാനായിട്ട് നമുക്ക് കഴിയാതെ പോകും. സോ ശരിക്കും ശരീരത്തിനൊരു റെസ്റ്റ് ആവശ്യമാണ്, നമ്മുടെ മനസ്സിനൊരു റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കൽപ്പന വച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഈ ശരീരവും ഈ മനസ്സും ദൈവത്തിൻ്റെ അംശമായ ജീവാത്മാവിനെ വഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരീരവും മനസ്സും ആരോഗ്യമായിട്ടിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. സോ ആറ് ദിവസവും അധ്വാനിച്ചിട്ട് ഏഴാമത്തെ ദിവസം, അത് ഇന്ന ദിവസം എന്നുള്ളതിന് പ്രാധാന്യമൊന്നുമില്ല. ശനിയാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു ദിവസം സോ അറബി നാട്ടിൽ പോകുമ്പോൾ അവർ അത് വെള്ളിയാഴ്ചയായിട്ട് വെച്ചിട്ടുണ്ട്. മറ്റു ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അത് ശനിയാഴ്ചയായിട്ട് വെച്ചിട്ടുണ്ട്. കോമൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞായറാഴ്ചയായിട്ട് വെച്ചിട്ടുണ്ട്. സോ ഒരു ദിവസം ശരീരത്തിനും മനസ്സിനകത്തും റെസ്റ്റ് കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ തിരിച്ചറിഞ്ഞ് ആ ജീവാത്മാവ് പറയുന്ന രീതിയിൽ ശരീരത്തെയും മനസ്സിനെയും ലൈഫിനെയും ട്യൂൺ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഒന്ന് കീനായി ആ ജീവാത്മാവിനെ ഒന്ന് ആസ്വദിക്കുവാൻ, നുകരുവാൻ, അതിനു വേണ്ടിയിട്ടാണ് ഒരു റെസ്റ്റിംഗ് ഡേ വെച്ചിരിക്കുന്നത്. പക്ഷേ ആ റെസ്റ്റിംഗ് ഡേ ആണ് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് മാത്രം. സോ എന്താണ് ഇതിൻ്റെ അകത്തുള്ള പൊരുൾ? ആ ദിവസത്തിനല്ല പ്രാധാന്യം, ആ ദിവസം എന്തിനു വേണ്ടി വേർതിരിക്കാൻ പറഞ്ഞു എന്നുള്ളതിലാണ് പ്രാധാന്യം. അടുത്ത കൽപ്പന, നീ ദീർഘായുസോടുകൂടി ഇരിക്കുവാൻ നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നാണ്. സോ അപ്പനും അമ്മയും എന്ന് പറയുന്നത്, ഞാനത് മറ്റൊരു അവസരത്തിൽ അപ്പനും അമ്മയും എന്നുള്ളതിൻ്റെ ശരിക്കുമുള്ള സ്പിരിച്വൽ മീനിങ് പറയാം. ഇപ്പം നമ്മളെ ബയോളജിക്കൽ പിതാവിനെയും മാതാവിനെയും തന്നെ നമുക്ക് അസ്യൂം ചെയ്യാം. സോ അങ്ങനെ ഒരു വ്യക്തി മുഖാന്തരമാണ്, അല്ലെങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും അവർ ഒരുമിച്ച് വന്നപ്പോൾ അവരുടെ ലൈഫിനകത്ത് ദൈവം കൊടുത്തൊരു ദാനമായിട്ടാണ് ശരിക്കും എൻ്റെ ജനനമെന്ന് bible പറയുന്നത്. സോ ആ അപ്പൻ എനിക്ക് ഭൂമിയിൽ ഈ ശരീരത്തിന് ജന്മം നൽകുവാൻ ആ ദൈവം നിയുക്തമാക്കിയ ഒരു അപ്പനും അമ്മയും ഉള്ളതുകൊണ്ട് അവരനുസരിക്കുക എന്നല്ല, അവരെ ബഹുമാനിക്കുകയാണ്. കൽപ്പനകൾ പലപ്പോഴും നമ്മൾ അതിൻ്റെ ശരിക്കുമുള്ള അർത്ഥത്തിൽ, ആ വാക്കിൻ്റെ അർത്ഥത്തിൽ എടുത്തില്ലെങ്കിൽ തെറ്റിപ്പോകും. അപ്പനെയും അമ്മയും അനുസരിക്കാനല്ല പറയുന്നത്, ബഹുമാനിക്കാനാണ്. അനുസരിക്കുക എന്നുള്ളത് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട് പുതിയ നിയമത്തിൽ. ആ അനുസരണത്തിൻ്റെ മുമ്പിൽ ഒരു വാക്കുകൂടെ ചേർത്തുണ്ട്, കർത്താവിൽ അനുസരിക്കുക. ബഹുമാനം വേണം, അനുസരണം കർത്താവിലാണ്. സോ കർത്താവ് പറയുന്ന, ഏതാ കർത്താവ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് നമ്മെ നയിക്കുന്ന ക്രമത്തിൽ, നമ്മുടെ പ്രോംപ്റ്റ് ചെയ്യുന്ന തരത്തിൽ വേണം നമ്മൾ അപ്പനെ അമ്മയെ അനുസരിക്കാൻ. അല്ലാതെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നന്മയും തിന്മയുമായിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ അനുസരിക്കണമെന്നല്ല, അങ്ങനെയല്ല. പക്ഷെ അവരോട് ബഹുമാനം വേണം. കാരണം അവർ മുഖാന്തരമാണ് നമ്മുടെ ഈ ശരീരം ഭൂമിയിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് ഒരു ഓണർഷിപ്പ്, ഒരു ബഹുമാനം വേണം. പക്ഷെ അനുസരണം എല്ലാ കാര്യത്തിലും ആകരുത്. അത് ദൈവത്തിൻ്റെ ഹിതത്തിൽ. ഏത് ദൈവത്തിൻ്റെ? എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് പറയുന്ന എൻ്റെ മനസാക്ഷിക്ക് ഉതകുന്ന തരത്തിൽ മാത്രം ഞാൻ അനുസരിച്ചാൽ മതി. ഇനിയുള്ള കൽപ്പനകളെല്ലാം മോഹിക്കരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അടുത്ത് പറയുന്നത്. സോ അരുത് എന്ന് പറയുന്ന കുറച്ച് നിബന്ധനകൾ. അപ്പോൾ മോഷ്ടിക്കുക, കള്ളസാക്ഷ്യം പറയുക, മോഹിക്കുക എന്നൊക്കെ പറയുന്നത് മറ്റൊരുവൻ്റെ കാര്യങ്ങളെ നമ്മിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. മോഹമാണെങ്കിലും വ്യഭിചാരമാണെങ്കിലും കള്ളസാക്ഷ്യമാണെങ്കിലും മോഷ്ടിക്കുകയാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം മറ്റൊരുവൻ്റെ കയ്യിലിരിക്കുന്നതിനെ എന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനിടുന്ന എഫേർട്ടാണ്. ഓക്കെ, സോ അവിടെ മനസ്സിലാക്കേണ്ടത്, എനിക്ക് അർഹമല്ലാത്തൊരു കാര്യം, എനിക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു കാര്യം മറ്റൊരുവൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടിട്ട് അതെനിക്ക് വേണം വേണം വേണമെന്നുണ്ടാകുന്ന ആ ഒരു കാര്യത്തെയാണ് മോഹമെന്ന് പറയുന്നത്. ആ മോഹം കൊണ്ട് ഞാൻ ആ ആ കാര്യത്തെ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നതാണ് മോഷണമെന്നും വ്യഭിചാരമെന്നും കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നിലിരിക്കുന്ന ജീവാത്മാവിലൂടെ ഞാൻ ഈ ഭൂമിയിൽ ചെയ്യേണ്ട ചില ദൗത്യങ്ങൾ, ഉത്തരവാദിത്വങ്ങളുണ്ട്. അത് നിറവേറ്റാനായിട്ട് എന്നെ ഈ ജീവാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഓരോ വ്യക്തികളെയും അവരവരുടെ ദൗത്യം ഈ ഭൂമിയിൽ ചെയ്യുന്നതിന് വേണ്ടി അവരെ ദൈവാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പലപ്പോഴും ദൈവാത്മാവ് നയിക്കുന്നതനുസരിച്ചല്ല മനുഷ്യർ ജീവിക്കുന്നത്, അത് പിന്നത്തെ കാര്യം. പക്ഷേ ജീവിക്കേണ്ടത് ഉള്ളിലിരിക്കുന്ന ദൈവാത്മാവിൻ്റെ ആ ശരിക്കുമുള്ള നിയന്ത്രണത്തിലാണ്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന കാര്യം അന്യായമായി ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, വേണമെന്ന് എനിക്കുപയോഗിക്കാനായിട്ട് ലഭിക്കണമെന്ന് ഞാൻ മോഹിക്കാൻ പാടില്ല. അപ്പോൾ മോഹമെന്ന് പറയുന്നത് ആഗ്രഹമല്ല. ആഗ്രഹമെന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്ക് വിശക്കുന്നു, എനിക്ക് ആഹാരം കഴിക്കണം, അതൊരു ആഗ്രഹമാണ്. ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ആവശ്യം നിർവഹിക്കുന്നതിനെയാണ് ആഗ്രഹം എന്ന് പറയുന്നത്. മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരു കാര്യം എനിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം. ഇപ്പോൾ ഞാൻ എനിക്കൊരു കാറുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടുന്നൊരു കാറാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ബെൻസ് കാറിരിക്കുന്നത് കണ്ടിട്ട് എനിക്കും അതുപോലെ ഒന്ന് വേണം, എനിക്കും അതുപോലെ ഒന്ന് വേണം. പക്ഷേ എനിക്ക് ആ ബെൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ഭദ്രത കാണത്തില്ല, ആ ബെൻസിനകത്ത് ഇന്ധനമൊഴിച്ച് പോകാനായിട്ടുള്ള സാമ്പത്തിക ഭദ്രത കാണത്തില്ല. എങ്കിലും ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് കഴിയില്ലെങ്കിലും ഞാൻ ആഗ്രഹിക്കുകയാണ്, അതുപോലൊരു ബെൻസ് വേണം, അതുപോലൊരു ബെൻസ് വേണം. സോ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യത്തെ ഞാൻ ആഗ്രഹിക്കുന്നതിനാണ് മോഹം എന്ന് പറയുന്നത്. സോ മോഹവും ആഗ്രഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ അത്തരത്തിൽ മോഹിച്ചിട്ട് അതിനെ സ്വായത്തമാക്കാനായിട്ട് ഞാൻ ഇടുന്ന പ്രവൃത്തിയെയാണ് മോഷണം എന്ന് പറയുന്നത്. അഡൾട്ടറിയും അതുപോലെ, വ്യഭിചാരം എന്ന് പറയുന്നത് അതുപോലെ തന്നെ. വ്യഭിചാരം എന്ന് പറയുന്നത് ജീവനുള്ള കാര്യത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. മോഷണം എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത കാര്യത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. സോ ഇത്തരത്തിലാണ് കൽപ്പനകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ ഈ കൽപ്പനകളുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ആശയങ്ങളെ മനസ്സിലാക്കാതെ നാം അതിനെ കേവലം അതിൻ്റെ പെരിഫറൽ അർത്ഥം എടുത്തു കഴിഞ്ഞാൽ Jesus christ പറഞ്ഞതുപോലെ നമ്മൾ വൃഥാ അധ്വാനിക്കേണ്ടി വരും. അപ്പോൾ Jesus christ പറഞ്ഞത് എന്താ? കുല ചെയ്യരുത് എന്ന് പറയുന്ന പത്ത് കൽപ്പനയിൽ മറ്റൊരു കാര്യമാണ് കുല ചെയ്യുക. കുല ചെയ്യരുതെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കൈകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവനെ അപഹരിക്കുന്ന ഒരു പ്രവൃത്തി അല്ല കുല ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജീസസ് പറഞ്ഞു, നിന്റെ മനസ്സിൽ അവനെ മൂഢ എന്ന് വിളിച്ചാൽ, നിസ്സാര എന്ന് വിളിച്ചാൽ അത് കൊലപാതകത്തിന് തുല്യമാണ്. കാരണം എന്താ? എന്നിലിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവ് അതുപോലൊരു ജീവാത്മാവുള്ളൊരു വ്യക്തിയാണ് മറ്റൊരു വ്യക്തി. ആ വ്യക്തിയുടെ ശരീരത്തെ ആ ജീവാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അനുവദിക്കാതെ ഞാൻ ആ വ്യക്തിയെ കൊല ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിന് ആ വ്യക്തിയിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൗത്യ നിർവഹണത്തെ ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ്. സോ ആ കൊലപാതകം എന്ന് പറയുന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, ഞാൻ പറയുന്ന വാക്കുകളും എൻ്റെ മനസ്സിന് മനസ്സുകൊണ്ട് അദ്ദേഹത്തോട് കാണിക്കുന്ന എതിർപ്പുകളുമെല്ലാം ഈ കൊലപാതകത്തിന് തുല്യമാണെന്ന് Jesus christ പറയുന്നത്. സോ കൊല ചെയ്യുക എന്ന് പറയുന്നത്, മോഷ്ടിക്കുക എന്ന് പറയുന്നത്, വ്യഭിചാരം ചെയ്യുക എന്ന് പറയുന്നത്, കള്ളസാക്ഷ്യം പറയുക എന്ന് പറയുന്നതെല്ലാം മറ്റൊരു വ്യക്തി, എന്നെപ്പോലെ ജീവാത്മാവിനെ വഹിക്കുന്ന മറ്റൊരു വ്യക്തിയോട് ഞാൻ കാണിക്കുന്ന അനീതിയെയാണ് ഈ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡെപ്ത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇനി Jesus christ പറഞ്ഞ രണ്ട് കൽപ്പനയുണ്ടല്ലോ. നിന്റെ ദൈവം നിന്റെ ദൈവത്തെ നീ എങ്ങനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോട് കൂടെ സ്നേഹിക്കണം. സോ എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ദൈവത്തെ എനിക്ക് ഈ മൂന്ന് തരത്തിൽ സേവിക്കാനോ സ്നേഹിക്കാനോ കഴിയത്തില്ല. ബട്ട് എന്നിലിരിക്കുന്ന ജീവാത്മാവാണ് ദൈവമെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ ദൈവം എന്നിൽ തന്നെയാണ്. സോ എന്നിൽ തന്നെ ഇരിക്കുന്ന ദൈവാംശത്തെ, ആ ജീവാത്മാവിനെ എനിക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാം, പൂർണ്ണാത്മാവോടുകൂടെ സ്നേഹിക്കാം, പൂർണ്ണ മനസ്സോടുകൂടെ സ്നേഹിക്കാം. സോ ഇതറിയുമ്പോൾ മാത്രമേ എനിക്കത് സാധിക്കത്തുള്ളൂ. ഒരിക്കലും അങ്ങ് സ്വർഗത്തിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലോ അമ്പലത്തിലോ ഇരിക്കുന്ന സോ കോൾഡ് ദൈവത്തെ എനിക്ക് ഈ കാര്യങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടുകൂടിയും സ്നേഹിക്കാൻ കഴിയില്ല. അത് എന്നിൽ തന്നെയാണെങ്കിൽ എനിക്ക് സാധിക്കും. സോ എന്നിൽ ഈ ജീവാത്മാവാണ് എൻ്റെ ദൈവമെങ്കിൽ ഇതുപോലെ പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവിരിക്കുന്ന നിന്നെയും ഞാൻ അതുപോലെ സ്നേഹിക്കണമെന്നാണ് യേശു കർത്താവ് ഉദ്ദേശിക്കുന്നത്. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. ആ നിന്നെപ്പോലെ തന്നെ എങ്ങനെയാ? എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ നിൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവും ദൈവമായതുകൊണ്ട് നിന്നെ സ്നേഹിക്കുക എന്ന അതിൻ്റെ അർത്ഥം. സോ നീ എന്ന് പറയുന്ന ആ ശരീരത്തെ, നിൻ്റെ വ്യക്തിത്വത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നിന്നിലിരിക്കുന്ന ജീവാത്മാവ് ദൈവത്തിൻ്റെ അംശമായതുകൊണ്ട് നിന്നെ എന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ്. സോ ഈ രീതിയിൽ ഇതിനകത്തുള്ള അന്തർലീനമായിരിക്കുന്ന ദൈവിക മർമ്മങ്ങളെ മനസ്സിലാകുന്ന ഒരു വ്യക്തിക്ക് ഈ കൽപ്പനകളെ പാലിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. കാരണം അത് എഫേർട്ടിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. സത്യം അറിഞ്ഞില്ലെങ്കിൽ, ഈ മർമ്മങ്ങളെ അറിയാത്തൊരു വ്യക്തിക്ക് ഇതൊന്നും പാലിക്കാനും പറ്റത്തില്ല. കാരണം അവൻ്റെ അറിവിൽ ഇതില്ല. അറിവിലില്ലാത്തൊരു വ്യക്തി, ഈ സത്യം മനസ്സിലാക്കാത്തൊരു വ്യക്തിക്ക് ഇത് കഷ്ടവും ദുരിതവും ബുദ്ധിമുട്ടും തന്നെയാണ്.